ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് രാജ്മ മസാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. രാത്രി വെച്ചിട്ട് രാവിലെ ആട്ടോ എടുക്കുന്നത്. നമ്മൾ കടലയൊക്കെ കുതിർത്ത് വെക്കത്തില്ല, അതേ രീതിയിൽ തന്നെ വേണം. എന്നിട്ട് നമുക്കിനി കുക്കറിലിട്ടത് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കപ്പൊക്കെ കുതിർത്ത് കഴിഞ്ഞാൽ ഒരു ആ ഒരു കപ്പിന് ഒരു മൂന്ന് കപ്പൊക്കെ കാണും കേട്ടോ കുതിർന്ന് വരുമ്പോൾ. ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഏലക്കയും ബേ ലീഫ്, ഗ്രാമ്പു, മുളക് പൊടി, കായപ്പൊടി, ഉപ്പ് ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്ക നമ്മൾ ചെറിയ ഏലക്ക ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്, നമ്മുടെ കറുത്ത ഏലക്ക ഉണ്ടല്ലോ വലുത്, അതാണെങ്കിൽ അതൊരു മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ചെറുതായതുകൊണ്ട് ആറെണ്ണം ഇട്ടിരിക്കുന്നത്. ആ വലുതാ ശരിക്കും അത് ഇടേണ്ടത് കേട്ടോ. പിന്നെ ഗ്രാമ്പു ഒരു അഞ്ചാറെണ്ണം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പം നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി കേട്ടോ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊരു ഞാനിതുപോലെ നാല് വിസിലേ കഴിക്കുന്നുള്ളൂ. ചിലപ്പോൾ ഇത് വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കൂടെയൊക്കെ അടിച്ച് കൊടുക്കാം. അത് ഓരോന്നിനനുസരിച്ച് വ്യത്യാസം വരുമല്ലോ. ഇത് ഇത് തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്ത് കിട്ടുന്ന സമയത്തിന് ഇതിൻ്റെ മസാല റെഡിയാക്കാം. അതിന് വേണ്ടി ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ വെജിറ്റബിൾ ഓയിലാട്ടോ ചേർത്തിരിക്കുന്നത്. കടുകെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ നല്ലത്. അതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജീരകം പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നതും ഒരു ടേബിൾ സ്പൂൺ പച്ചമുളകും. ഇപ്പോൾ ഒരു എരിവിൻ്റെ അനുസരിച്ച് ഞാനിപ്പോൾ നാലെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അളവിൽ മാറ്റം വരുത്താം. നമ്മൾ ചേർക്കുന്ന മുളക് പൊടിയുടെയും കൂടെ എരിവ് നോക്കി വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇതിൻ്റെ ഒരു അത് മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് അതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു രണ്ട് ഒരു വലിയ രണ്ട് സവാള ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ ചോപ്പറിലിട്ട് നല്ലപോലെ ചോപ്പ് ചെയ്ത് വേണം എടുക്കാൻ. ഇനി നമുക്ക് ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. വെച്ചാൽ ഗോൾഡൻ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ടീസ്പൂണ്. പിന്നെ പെരിഞ്ചീരകം പൊടിച്ചത് പിന്നീട് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഗരം മസാല നിങ്ങൾക്ക് ഒത്തിരി മസാല മുന്നോട്ട് വേണ്ടെങ്കിൽ അര ടീസ്പൂണൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ കടകളിലൊക്കെ കിട്ടുമ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വരുന്ന രീതിയിലുള്ള അളവായിട്ടോ പറയുന്നത്. എന്നിട്ട് പച്ചമണം മാറുന്ന വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ വറുത്ത പൊടികളായി ഇരിക്കുന്നെങ്കിൽ ഇത്ര ഒരുപാട് സമയമൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് തക്കാളി നമ്മൾ അരച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഒരു നല്ല രണ്ട് വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു മുക്കാൽ കപ്പൊക്കെ കിട്ടും. അല്ലെങ്കിൽ മൂ ചെറുത് മീഡിയം സൈസൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുക്കണം. അത് നോക്കി എടുക്കുക കേട്ടോ. നമ്മുടെ മെഷർമെൻറ്റ് കപ്പിൽ നോക്കി ഒരു മുക്കാൽ കപ്പ് ആ ഒരളവിൽ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ചേർത്തിട്ട് ഇത് നമ്മൾ ഒരു കുറച്ച് സമയം ഇട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവിടെ വരുന്നവരെ നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ തക്കാളിയുടെ ഒരു കുത്തൽ വരും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അറിയാം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി സമയം എടുക്കുവേ, അല്ലാതെ പെട്ടെന്ന് നമ്മൾ ബാക്കിയെല്ലാം ചേർത്ത് ചെയ്യുവാണെങ്കിൽ ആ കറിക്ക് വലിയ ടേസ്റ്റ് കാണത്തുമില്ല. ഇങ്ങനെ തന്നെ ചെയ്യണം. ഈ പറയുന്ന സ്റ്റെപ്പൊന്നും അവോയ്ഡ് ചെയ്യല്ലേ കേട്ടോ.
ഇപ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മളൊന്നെങ്കിൽ ഒത്തിരി ചൂടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറിയ തീയിലിട്ട് തന്നെ കേട്ടോ ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ ചീനച്ചട്ടിക്ക് നല്ല ചൂടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അത് നല്ലപോലെ രണ്ട് മിനിറ്റ് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന രാജ്മ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മൾ ഈ സമയത്ത് വേറെ സ്റ്റവിൽ വെള്ളം ചൂടാക്കാൻ വെക്കുകയും വേണം കേട്ടോ. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്തോട്ട് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് രണ്ട് കപ്പോളം വെള്ളം ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. കാരണം നമ്മൾ മസാലയൊക്കെ നല്ലപോലെ വെന്തിരിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് മാറും. അതുകൊണ്ട് ചൂടുവെള്ളം തന്നെ വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നോക്കി ചേർക്കുക. അതുപോലെ മസാല നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കണം. ഇനി നമ്മൾ കുറച്ച് സമയം നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇനി ഇതിനകത്തോട്ട് കസൂരി മേത്തി കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഓഫ് ചെയ്യാൻ പോകും. നമ്മുടെ റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി ഇരുന്ന് നല്ലപോലെ കുറുകി വരും. കുറച്ച് സമയം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം തീ കുറച്ച് വെച്ചിരുന്നതായിരുന്നു. കസൂരി മേത്തി ഇട്ടിട്ട് നമ്മൾ ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചതാട്ടോ. അത് കൈ കൊണ്ട് നല്ലപോലെ തിരുമ്മി പൊടിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിക്കണം. നമ്മളിതിനകത്ത് കടുകല്ല ജീരകം കേട്ടോ താളിച്ച് കൊടുക്കണം. ഇതിനകത്തോട്ട് നെയ്യാണ്, നെയ്യിൽ വേണം താളിച്ച് ചേർക്കാൻ. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുവാണ്. അതിനകത്തോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ അതിൻ്റെ കളറ് മാറി വരുമ്പോൾ അതൊന്ന് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം. അത് ഓഫ് ചെയ്തിട്ട് ചൂട് മാറിയതിന് ശേഷമേ ചേർത്ത് കൊടുക്കാവൂ. ഇങ്ങനെ ചേർക്കുമ്പോണ്ടല്ലോ കറിക്ക് നല്ല കളറ് കിട്ടുവേ. നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന അതേ കളറും അതേ ടേസ്റ്റും ഒക്കെ ഈ ഒരു രീതിയിൽ ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് അതിനകത്തോട്ട് പൊടിയിട്ടിട്ട് വേണം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ജീര റൈസാണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു, എണ്ണയിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന റൈസിനെ അനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നീട് ഞാൻ കുറച്ചും കൂടെ ചേർക്കുന്നുണ്ട് നെയ്യ് കേട്ടോ. അതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിനകത്തോട്ട് ഞാൻ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ജീരകം ഒരുപാട് അങ്ങ് പൊട്ടി ഒത്തിരി അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോലെ കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അത് വെച്ചിട്ട് വേറെ പണിക്കൊന്നും പോകല്ലേ. പെട്ടെന്ന് തന്നെ അതിനകത്തോട്ട് വേവിച്ചിരുന്ന റൈസും ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ലപോലെ ഇളക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ rice ready, jeera rice ready ആയിട്ടുണ്ട്, രാജ്മ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ഈ റൈസിൻ്റെ കൂടെ ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ അല്ല നമ്മുടെ സാധാ റൈസിൻ്റെ കൂടെ ആയാലും പറ്റും. ഞാൻ പിന്നെ ഒരു ഒരല്പം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ലാസ്റ്റിൽ. ഇത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക കേട്ടോ.